Praise the Lord. എല്ലാവർക്കും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ഇന്ന് എന്നോടൊപ്പം പാസ്റ്റർ ജോർജ് കൂടെ ഉണ്ട്. ഞങ്ങൾ ഒരുമിച്ച് അല്പനിമിഷം ദൈവം നടത്തിയ വിധങ്ങളെക്കുറിച്ച് പങ്കുവെക്കാനായിട്ട് പോകുകയാണ്. റൈസ് ഇന്ത്യയുടെ അഞ്ചാമത്തെ വർഷത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. അഞ്ച് വർഷം ദൈവം അത്ഭുതകരമായിട്ട് നടത്തി. ഈ ആനിവേഴ്സറി സെലിബ്രേഷനിൽ ഞങ്ങളോടൊപ്പം നിങ്ങളും പങ്കുചേരുക. അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ചില അനുഭവങ്ങൾ ഇന്ന് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. പിന്നിട്ട വഴികളിലൂടെ ഒന്ന് തിരിഞ്ഞു നോക്കുവാൻ ഈ സമയത്തെ ഞങ്ങൾ വേർതിരിക്കുകയാണ്. Pastor George, thank you for joining.
Thank you.
Arise ഇന്ത്യയുടെ അഞ്ച് വർഷത്തെ വളർച്ചയുടെ അനുഭവങ്ങൾ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ദൈവം നടത്തിയെന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല, അല്ലേ?
ഒന്നുമില്ല പാസ്റ്റർ പ്രത്യാശ, ദൈവം നടത്തി കൃപ എന്നുള്ളതല്ലാതെ ഒന്നും പറയാനില്ല.
Praise God. പ്രാരംഭമായിട്ട് എനിക്ക് ചോദിക്കാനുള്ളത്, ഇത് ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ മാത്രം ചോദ്യമല്ല, മറ്റു പലരും ആഗ്രഹിക്കുന്ന ഒരു ചോദ്യം, എങ്ങനെയാണ് അറൈസ് ഇന്ത്യ ആരംഭിച്ചത്? അതൊന്ന് പങ്കുവെക്കാമോ?
ആദ്യമായി തന്നെ ഇങ്ങനൊരു വേദി അവസരം ലഭിച്ചതോർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. രണ്ടായിരത്തി പതിനെട്ട് അവസാന കാലയളവിൽ ഭവനങ്ങളിൽ കൂടി വരുന്ന ഒരു അനുഭവം ഞങ്ങൾക്കുണ്ടായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ശരിക്കും അറൈസ് ചർച്ചിലേക്ക് കടന്നു വരുവാൻ തക്കവണ്ണം കർത്താവ് ഒരു വാതിൽ തുറന്നത്. രണ്ടായിരത്തി ഇരുപത് ജനുവരിയിലാണ് ശരിക്കും നമ്മൾ Arise India ലോഞ്ച് ചെയ്യുവാൻ തക്കവണ്ണം കർത്താവ് ഇടയാക്കിയത്. എൻ്റെ ഓർമ്മ ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ കർത്താവിൻ്റെ കരമാണ് ഞാൻ ഇതിൻ്റെ മധ്യത്തിൽ വളരെ വലുതായിട്ട് കാണുന്നത്, ഏറ്റവും വലുതായിട്ട് കർത്താവ് നടത്തി, ദൈവദാസൻ പറഞ്ഞതുപോലെ.
അതെ
അപ്പോൾ എൻ്റെ ഹൃദയത്തിലെ വലിയൊരു താല്പര്യമായിരുന്നു, ഈ ദേശത്ത് നമ്മൾ കടന്നു വന്നു, ഈ രാജ്യത്ത് നമ്മൾ ദൈവം വന്നു, കർത്താവ് ഒരു അവസരം തന്നു. പക്ഷേ എങ്ങനെ നമുക്ക് ഈ രാജ്യത്തിന് കർത്താവിൻ്റെ ആ പാത ഒന്ന് വെളിപ്പെടുത്താം? കാരണം യേശു കർത്താവ് ഭൂമിയിൽ ഒരു ദാസനായിട്ടാണ് വന്നത്. അപ്പോൾ ഈ ഈ ആ ചർച്ചിൽ കടന്നു വന്നപ്പോൾ, ഈ അമേരിക്കൻ ചർച്ചിൽ കടന്നു വന്നപ്പോൾ എൻ്റെ ഹൃദയത്തിലുണ്ടായിരുന്ന ഏറ്റവും വലിയ ആശയമായിരുന്നു, ഈ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി എന്ത് ചെയ്യുവാൻ സാധിക്കും, ഭാരതീയരാകുന്ന നമുക്കെന്ത് ചെയ്യാൻ സാധിക്കും.
അതെ
അതൊരു വലിയ കൾച്ചറൽ ഷോക്കാ, അത്ര എളുപ്പമല്ല.
അതെ.
എങ്കിലും ദൈവം സഹായിച്ചു എന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല.
റൈസ് ഇന്ത്യയെക്കുറിച്ച് പറയുവാണെങ്കിൽ ഏറ്റവും വലിയ പ്രത്യേകത, നമ്മുടെ പേരിൽ ഇന്ത്യ എന്നുണ്ടെങ്കിലും വിവിധ ഭാഷക്കാരാണ് പങ്കുചേരുന്നല്ലേ?
അതെ,
സ്പാനിഷ് ഭാഷ സംസാരിക്കുന്നവർ, ഇംഗ്ലീഷ് ഭാഷ സംസാരിക്കുന്നവർ, ക്രിയോൾ ഭാഷ സംസാരിക്കുന്നവർ, തെലുങ്ക്, തമിഴ്, ഹിന്ദി, അങ്ങനെ തുടങ്ങിയ വിവിധ ഭാഷക്കാർ ഇതിൻ്റെ ഭാഗമായിട്ട് കടന്നു വരുന്നു. ഞാൻ വിശ്വസിക്കുന്നു അതിന് കാരണമായി തീർന്നത് ഇങ്ങനെ അറൈസ് ചർച്ചിനോടുള്ള ബന്ധത്തിലെ വലിയ കൂട്ടായ്മയുടെ ഭാഗമായിട്ട് നിൽക്കാൻ കഴിഞ്ഞത് തന്നെ അല്ലേ?
തീർച്ചയായും
അതെത്രമാത്രം നമ്മുടെ നമ്മുടെ ഈ ദർശനത്തെ സ്വാധീനിച്ചു എന്നൊന്ന് പങ്കുവെക്കാമോ?
തീർച്ചയായിട്ടും നമ്മുടെ ഭാരതീയ സഭകളിൽ സാധാരണ നമ്മുടെ ഭാരതീയർ മാത്രം കൂടി വരുന്ന ഒരു അനുഭവമാണ് നമ്മൾ കാണാറ്. പക്ഷെങ്കിൽ അറൈസ് ചർച്ചിൻ്റെ വലിയൊരു പ്രത്യേകത, ഏകദേശം മുപ്പതിലധികം രാജ്യങ്ങൾ രാജ്യങ്ങളിലുള്ളവർ ഇവിടെ കടന്നു വന്ന് കർത്താവിനെ ആരാധിക്കുന്നുണ്ട്. അപ്പോൾ ദൈവരാജ്യം ശരിക്കും ഒരു ഭാഷയുടെയോ ഒരു സംസ്കാരത്തിൻ്റെയോ സ്വന്തമല്ല. അതിനേക്കാളുപരി ദൈവരാജ്യം വിവിധ ഭാഷകൾ, ഗോത്രങ്ങൾ, ജാതി എല്ലാം കൂടെ കടന്നു വരുന്നതാണ്.
അതെ അതെ അതെ
അപ്പോൾ അത് ശരിക്കും ഞാൻ അനുഭവിച്ചത് ഈ ചർച്ചിൽ കടന്നു വന്നതിന് ശേഷമാണ്. ഇവിടെ കടന്നു വന്നപ്പോൾ വിവിധ ആൾക്കാരെ കണ്ടപ്പോൾ, വിവിധ വിവിധ നിറക്കാരെ കണ്ടപ്പോൾ, വിവിധ ഭാഷക്കാർ, വിവിധ സംസ്കാരം, ഇതൊക്കെ എന്നെ വളരെ സ്വാധീനിച്ചു. മാത്രമല്ല, നമ്മളെ അവർ ചേർത്ത് പിടിച്ചത്, നമ്മളെ അവർ ഉൾക്കൊണ്ടത്, നമ്മളെ അവർ കൈക്കൊണ്ടതൊക്കെയും വളരെ വലുതാണ്. അതവരുടെ ഹൃദയവ്യാപ്തിയാണ്. അത് വിളിച്ചു പറയുന്നത് ഈ സഭയുടെ അല്ലെങ്കിൽ അറൈസ് ചർച്ചിൻ്റെ ദർശനത്തെ.
അതെ.
അത് വളരെ ഊന്നി പറയേണ്ടതായിട്ട് തന്നെയുണ്ട്.
ദൈവരാജ്യത്തിൻ്റെ സംസ്കാരമെന്ന് പറയുന്നത് മലയാളി സംസ്കാരമല്ല, അമേരിക്കൻ സംസ്കാരമല്ല, അത് വചനത്തിൽ അടിസ്ഥാനപ്പെട്ടിട്ടുള്ള ഒരു സംസ്കാരം അല്ലേ?
അല്ല, അതെ,
ഞാൻ വിശ്വസിക്കുന്നു അറൈസ് ഇന്ത്യയുടെ ഈ ദൈവസഭയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത വിവിധ സംസ്കാരത്തിലുള്ള ആളുകൾ ഒന്നിച്ചുകൂടി ദൈവവചനത്തിൻ്റെ സംസ്കാരത്തെ ഘോഷിക്കുന്നു എന്നുള്ളതാണ് അല്ലേ?
അതെ.
അത് നമ്മുടെ യൗവനക്കാരെ ഏതെല്ലാം നിലയിലാണ് സ്വാധീനിക്കുന്നതെന്നൊന്ന് പറയാമോ? കാരണം സാധാരണ നമ്മുടെ ഭാരതീയ സഭകൾ, അമേരിക്കയിലുള്ള ചർച്ചുകൾ യൗവനക്കാരുടെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്നാൽ നമ്മുടെ ഇവിടെ കടന്നു വരുന്ന എല്ലാ കുടുംബങ്ങളും ഒരുമിച്ച് കൂടി യൗവനക്കാരും ചേർന്ന് ആരാധിക്കുന്നുണ്ട്. അപ്പോൾ അവരെ എങ്ങനെയാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്? അവർക്ക് എങ്ങനെയാണ് ഒരു ബ്ലെസ്സിങ് ആയി മാറുന്നത്?
നമ്മൾ ഭാരതീയ സംസ്കാരത്തിൻ്റെ പിൻഗാമികളാണ്. ഭാരത സംസ്കാരം മുറുകെ പിടിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു കൂട്ടമാണ് നമ്മൾ. നമ്മുടെ ആ സംസ്കാരം ഈ സംസ്കാരത്തോട് ലയിക്കുന്നതിൽ നമ്മുടെ ആൾക്കാർക്ക് പലർക്കും വളരെ ബുദ്ധിമുട്ടുണ്ട്. പക്ഷെങ്കിൽ ഞാൻ അറിഞ്ഞ വലിയ സത്യം, ഈ രാജ്യത്ത് കടന്നു വന്നോ, നമ്മൾ ക്രിസ്തീയ ആ മാർഗത്തിൽ നമ്മളായിരിക്കുന്നോ, ദൈവരാജ്യത്തിൽ ഉള്ള സംസ്കാരം നമ്മൾ അനുധാവനം ചെയ്യുക, അല്ലെങ്കിൽ അതിലായിത്തീരുന്നതാണ് ഏറ്റവും വലുതെന്നായിട്ടാണ് ഞാൻ കാണുന്നത്.
അതെ
അത് നമ്മുടെ കൊച്ചു കുഞ്ഞുങ്ങളെ, യവനക്കാരെ എപ്രകാരം സ്വാധീനിച്ചു എന്നുള്ള ചോദ്യത്തിന് മറുപടി ഈ സഭയുമായിട്ടുള്ള ബന്ധത്തിൽ നമ്മളായതോടെ പല ആൾക്കാരെ, പല വർണ്ണക്കാരെ കണ്ട് അവരിലെല്ലാമുള്ള ക്രിസ്തു വാസ്തവത്തിൽ നമ്മുടെ യവനക്കാരെ വളരെ സ്പർശിച്ചു.
അതെ
അതുകൊണ്ട് തന്നെ ലോകത്തിൻ്റെ പാതയിലേക്ക് ആ കുഞ്ഞുങ്ങളായി പോകാതെ യഥാർത്ഥത്തിൽ കർത്താവിൻ്റെ പാതയിൽ തുടരുവാൻ തക്കവണ്ണം നമ്മുടെ കുഞ്ഞുങ്ങൾക്കിടയായി എന്നുള്ളത് വളരെ ശ്രേഷ്ഠമായ ഒരു കാര്യമാണ്. ഇന്ന് നമ്മുടെ മധ്യത്തിൽ ശനിയാഴ്ച ദിവസങ്ങളിൽ നമ്മൾ ഒന്നിച്ചു വന്ന Arise India ഭാരതീയ സംസ്കാരം മുറുകെ പിടിച്ച ദൈവത്തെ ആരാധിക്കുമ്പോൾ തന്നെ ഞായറാഴ്ചകളിലും ഇട ദിവസങ്ങളിലുമൊക്കെയുള്ള ഇവിടുത്തെ മീറ്റിങ്ങുകൾ അല്ലെങ്കിൽ അമേരിക്കൻ കൂട്ടായ്മകളിൽ നമ്മുടെ യൗവനക്കാർ ഭാഗമാകുന്നു എന്നുള്ളത് വലിയ സന്തോഷമുള്ള കാര്യമാണ്.
അതെ
അതുകൊണ്ട് തന്നെ ഒരു നല്ല ഹൈബ്രിഡ് സംസ്കാരം അല്ലെങ്കിൽ ദൈവരാജ്യത്തിൻ്റെ അനുഭവം നമ്മൾക്ക് സ്വായത്തമാക്കാൻ സാധിച്ചു, അല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങളെ അത് സ്പർശിച്ചു എന്ന് പറയുന്നതിൽ എനിക്ക് അഭിമാനമുണ്ട്.
അതെ യൗവനക്കാരാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ഇൻസ്ട്രുമെൻറ്റ്സ് പ്ലേ ചെയ്യുകയും സെർവ് ചെയ്യാനും, അല്ലെ, ക്യാമറ ഓപ്പറേറ്റ് ചെയ്യുന്നത്, ഇവിടുത്തെ മീഡിയ കൺട്രോൾ ചെയ്യുന്നതും എല്ലാം യൗവനക്കാരാണ്.
അതെ അതെ
സാധാരണ അവരെ നമ്മൾ ഒത്തിരി മിസ് ചെയ്യുന്നു. എല്ലാവർക്ക് നമുക്കൊരു അനുഗ്രഹമായി നിൽക്കാനും അതുപോലെ തന്നെ പാസ്റ്റർ പറഞ്ഞ പോലെ ബുധനാഴ്ചകളിലും ഞായറാഴ്ചകളിലും ഒക്കെ നടക്കുന്ന മീറ്റിങ്ങുകൾ പങ്കുചേർന്ന് അവരുടെ സാന്നിധ്യം ശരിക്കും പറഞ്ഞാൽ ഈ വലിയൊരു സഭയിൽ ഇന്ത്യ ഇന്ത്യൻ കൂട്ടായ്മയിൽ നിന്ന് വരുന്ന നമുക്ക് നമ്മുടെ യൗവനക്കാർ വലിയൊരു ഭാഗമാണ്. അതിനകത്ത് ഒത്തിരി അവരുടേതായിട്ടുള്ള കോൺട്രിബ്യൂഷൻസ് കൊടുക്കുന്നുണ്ട്.
അതെ
അതൊരു വലിയ നന്മയായിട്ട് ഞാൻ കാണുന്നു.
അതെ.
മറ്റൊരു കാര്യം ചോദിക്കാനുള്ളത്, നമ്മുടെ ഈ കൂടിവരവിലൂടെ നമ്മൾ ശനിയാഴ്ചകളിൽ നടക്കുന്ന മീറ്റിങ്ങുകളാണ് കൂടുതലും നമ്മൾ ലൈവായിട്ട് ബ്രോഡ്കാസ്റ്റ് ചെയ്യുന്നത്. അത് കൂടാതെയുള്ള മീറ്റിങ്ങുകളുണ്ടോ? ആദ്യമായിട്ട് കാണുന്നവർക്ക് അങ്ങനെ ഒരു ചോദ്യം കാണും. എന്തൊക്കെയാണ് നമ്മുടെ റൈസ് ഇന്ത്യയുടെ ഇടദിവസങ്ങളിലെ കൂട്ടായ്മ ഒന്ന് ഒന്ന് ഷെയർ ചെയ്യാൻ കഴിയും?
നമ്മുടെ മധ്യത്തിൽ എല്ലാ തിങ്കളാഴ്ച, ബുധനാഴ്ച, വെള്ളിയാഴ്ചകളിൽ നമുക്ക് ഫോൺ ലൈൻ മീറ്റിംഗ് ഉണ്ട്. അതിൽ പ്രാർത്ഥനയ്ക്ക് വളരെ നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ഒരുപാട് വിഷയങ്ങൾ ഓർത്ത് പ്രാർത്ഥിപ്പാനും മറ്റുള്ളവരെ ഓർത്ത് പ്രാർത്ഥിക്കാനും അതുപോലെ തന്നെ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്കുമൊക്കെയും നമ്മൾ വളരെ സമയം വേർതിരിക്കുന്നു എന്നുള്ളതിലുപരി നമ്മുടെ പാസ്റ്റേഴ്സ് തന്നെയല്ല വചനം അതിൽ സംസാരിക്കുന്നത്.
അതെ,
ഫോൺ ലൈൻ മീറ്റിങ്ങുകളിൽ സാധാരണ സംസാരിക്കുന്ന നമ്മുടെ മധ്യത്തിലുള്ള സഭയിലുള്ള സാധാരണക്കാരായ നമ്മുടെ സഹോദരങ്ങൾക്ക് ശുശ്രൂഷിപ്പാൻ തക്കവണ്ണം അല്ലെ വചനത്തിൽ നിന്ന് സംസാരിപ്പാനൊരു നല്ല അവസരം ഒരുക്കി കൊടുത്തു എന്നുള്ളത് വളരെ സന്തോഷമേറിയ ഒരു കാര്യം തന്നെ. അത് പറയുന്നതിൽ സന്തോഷമുണ്ട്. മറ്റൊന്നുള്ളത്, എല്ലാ മാസത്തിൻ്റെയും ആദ്യത്തെ ആഴ്ച നമുക്ക് വെള്ളി ശനി നമുക്ക് ഉപവാസ പ്രാർത്ഥനയുണ്ട്. ഭവനങ്ങളിൽ ഞങ്ങൾ ഒന്നിച്ചു കൂടി കർത്താവിനെ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ എല്ലാ ആഴ്ചയിലും നമുക്ക് തിരുമേശയുണ്ട്. ബുധനാഴ്ച ദിവസങ്ങളിൽ നമ്മൾ ഭവനങ്ങളിൽ കൂടി അപ്പം നുറുക്കുകയും പല ഭവനങ്ങളിൽ നമ്മൾ ആ റൈസ് ഇന്ത്യയുടെ ഏരിയ തിരിച്ച് ഓരോ ഭവനങ്ങളിൽ എ ബി സി ഡി അങ്ങനെ കൂടി അപ്പം നുറുക്കുകയും ചെയ്യുന്നു എന്നുള്ളത് അത് വലിയ സന്തോഷമാണ്, വലിയ സന്തോഷമുള്ള അനുഭവം.
അതൊരു അതൊരു ശരിക്കും പറഞ്ഞാൽ അപ്പോസ്തല പ്രവൃത്തിയിൽ ഒന്നാം നൂറ്റാണ്ടിൽ നടന്ന സഭയുടെ അതേ മാതൃക ഒരു വലിയ അനു അനുഗ്രഹമാണ്.
അതെ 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 മാതൃക ആന്നു.
സാധാരണ നമ്മുടെ തിരക്കുള്ള മീറ്റിങ്ങിൻ്റെ ഇടയ്ക്ക് ആ ശുശ്രൂഷ മുമ്പോട്ട് കൊണ്ടുപോകുമ്പോൾ ഒരു വീട്ടിലിരുന്ന് അപ്പം നുറുക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്ന അനുഭവം അതൊരു ഒരു ഒരു വലിയൊരു സ്പെഷ്യൽ അനുഭവമായിട്ട് തന്നെ കാണും.
അതെ ആ ആ യാ അത് ഒത്തിരി <laughs> യാ.
എനിക്കൊന്നും അത് കൂടാതെ നമുക്ക് തെലുങ്ക് കൂട്ടായ്മകളുണ്ട്.
ആ എല്ലാ മാസത്തിലും അറൈസ് ഇന്ത്യയുടെ പാസ്റ്റേഴ്സ് അതുപോലെ തന്നെ ഇവിടെയുള്ള സഹോദരങ്ങളൊക്കെയും ഒരു തെലുങ്ക് മീറ്റിങ്ങിൻ്റെ ഭാഗം കൂടിയാണ്. എല്ലാ മാസവും ഒരു ദിവസം ആ കൂട്ടായ്മയിൽ വലിയ നല്ലൊരു ഒരു ഒരു ജനം കടന്നു വരാറുണ്ട്. വളരെ സന്തോഷമുള്ള അനുഭവമാണ്. അതിലൂടെ അനേകരെ റീച്ച് ഔട്ട് ചെയ്യാൻ തക്കവണ്ണം നമുക്ക് സാധിച്ചു.
അതായത് ശനിയാഴ്ചകളിൽ മാത്രമല്ല, അത് കൂടാതെ നമുക്ക് മീറ്റിങ്ങുകളുണ്ട്. അത് കൂടാതെ നമുക്കിവിടെ എല്ലാ ബുധനാഴ്ചകളിലും റൈസ് ചർച്ചിലെ ഗ്രൂപ്പുണ്ട് അല്ലേ?
അതെ,
ആ ഗ്രൂപ്പിൻ്റെ പല ലീഡർഷിപ്പും നമ്മുടെ കൂട്ടത്തിലുള്ള കുടുംബങ്ങൾ അത് കൈക്കൊള്ളുന്നുണ്ട്.
സഹോദരങ്ങൾ വഹിക്കുന്നു. അതെ
അപ്പോൾ അവിടെയും നമുക്ക് നല്ലൊരു ആത്മീക കൂട്ടായ്മ, വചനം പഠിക്കാനുള്ള അവസരങ്ങൾ ദൈവം തരുന്നു എന്നുള്ളത് ഒരു വലിയ അനുഗ്രഹം തന്നെയാണ്.
അതെ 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 അതെ
ഈ കഴിഞ്ഞ അഞ്ച് വർഷങ്ങളിൽ ഒന്ന് തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ ഒന്ന് ഹൈലൈറ്റിംഗ് മൊമെൻറ്റ്സ് ആയിട്ടുള്ള ചില മൊമെൻറ്റ്സ് ഒന്ന് പറയാൻ പറ്റുമോ? ഒന്ന് ഓർമ്മിച്ചെടുക്കാൻ പറ്റുമോ?
അതെ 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 ഞാൻ ഈ വർഷം മുതൽ പിന്നോട്ടുള്ളത് പറയാം.
തീർച്ചയായിട്ടും.
രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണല്ലോ നമ്മൾ ഇരുപത്തിനാലിൽ നമുക്ക് ഒരു ഫാമിലി കോൺഫറൻസ് നടത്തുവാൻ കർത്താവ് ഭാഗ്യം തന്നു. ഫ്ലോറിഡയിൽ തന്നെ ഇവിടുന്ന് ഒരു ടാമ്പ ഭാഗത്തു നിന്ന് ഒരു രണ്ട് രണ്ടര മണിക്കൂർ ദൂരമുള്ള കേപ്പ് കനാവറൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു ഐലൻഡിൽ ഞങ്ങൾ ഒന്നിച്ചു കൂടി. വളരെ അനുഗ്രഹമുള്ള ഒരു സമയമായിരുന്നു. അവിടെ യൂത്തിന് സെപ്പറേറ്റ് സെഷൻ, അതുപോലെ തന്നെ ആരാധന, ഫൈൻഡിങ് ബാലൻസ് എന്ന് പറഞ്ഞൊരു തീം എടുത്ത് വളരെ അനുഗ്രഹമായിട്ടത് നടത്തുവാൻ സാധിച്ചു. രണ്ടായിരത്തി ഇരുപത്തി
മൂന്നില്
മൂന്നിലാണെന്ന് തോന്നുന്നു ബ്ലസ് ടാമ്പ, ഏ ബ്ലസ് ടാമ്പയിലൂടെ പാസ്റ്റർ ടിനു George കടന്നു വന്ന് ശുശ്രൂഷിച്ച് വളരെ അനുഗ്രഹമായിരുന്നു.
അതെ, ടിനു George,
അനേകരുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹത്തിൻ്റെ വാതിൽ തുറക്കുവാൻ തക്കവണ്ണം കർത്താവ് നമ്മളെ സഹായിച്ചു. ഇരുപത്തി രണ്ടിൽ അതുപോലെ തന്നെ നമ്മുടെ gospel fest എന്ന് പറയുന്ന ഒരു ഒരു ആ മേമനയും പി ജി വർഗീസും അവർ രണ്ടുപേരും കടന്നു വന്ന വളരെ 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 അനുഗ്രഹീതമായ ശുശ്രൂഷ.
gospel fest, doctor Blessan മേന മേമനയും ഡോക്ടർ പി ജി വർഗീസ്.
ഇവിടെ ഈ ദേശത്തുള്ള യാക്കോബായ, മർത്തോമ, കത്തോലിക്ക എല്ലാ വിഭാഗത്തിലുള്ളവർ കടന്നു വന്ന് അതിൻ്റെ നന്മ അനുഭവിപ്പാൻ കർത്താവ് നമുക്ക് ഭാഗ്യം തന്നു. അതൊക്കെ നമുക്ക് വളരെ എടുത്തു പറയാവുന്ന കാര്യമാണ്.
തീർച്ചയായിട്ടും.
അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിലൊരു മിഷൻ ട്രിപ്പ് ഞങ്ങൾ ഭാരതത്തിലേക്ക് കടന്നുപോയി.
അതെ അതെ,
അതും ഒത്തിരി അനുഗ്രഹമായിരുന്നു. ഇവിടെ നിന്നുള്ള അമേരിക്കക്കാരെ കൂട്ടി ഭാരതത്തിൽ പോയി ഒരു മിഷൻ ട്രിപ്പ് തമിഴ്നാടിൻ്റെ പല ഭാഗങ്ങളിൽ ശുശ്രൂഷിപ്പാൻ തക്കവണ്ണം ഇടയായെന്നുള്ളത് എനിക്ക് സന്തോഷം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതായത് നമ്മുടെ എണ്ണം നോക്കിയാൽ വളരെ കുറവാണെങ്കിലും ദൈവം തന്നിരിക്കുന്ന ഈ കൂട്ടായ്മയ്ക്കകത്ത് കടന്നു വന്നിരിക്കുന്ന എല്ലാവരും വളരെ തീക്ഷ്ണതയുള്ളവരാണ്.
അതെ അതെ
പല നിലകളിൽ ദൈവം അവർക്ക് കൊടുത്തിരിക്കുന്ന താലന്തുകൾ വ്യാപാരം ചെയ്യാൻ അവർക്കൊക്കെ താല്പര്യമുണ്ട്.
അതെ അതെ
അതുകൊണ്ട് തന്നെ ഈ ചെറിയ കൂട്ടായ്മയിലൂടെ വലിയ കാര്യങ്ങൾ അല്ലേ, പ്രധാനപ്പെട്ട ചില മീറ്റിങ്ങുകൾ ഇവിടെ നടക്കാനിടയായി.
അതെ
ഇതിലൊക്കെ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് സുവിശേഷം എത്തിക്കുക, ദൈവസ്നേഹം എത്തിക്കുക അല്ലേ?
സ്തോത്രം സ്തോത്രം സ്തോത്രം.
അതാണ് ഏറ്റവും വലിയ റൈസ് ഇന്ത്യയുടെ ദർശനം.
ആ ആ
ഒന്ന് രണ്ട് വാക്കുകളിൽ റൈസ് ഇന്ത്യയുടെ ദർശനത്തെക്കുറിച്ച് ഒന്ന് പറയാമോ? ഒന്ന്, നമ്മൾ സുവിശേഷം എത്തിക്കുന്നു.
എന്താണ് മറ്റുള്ള നമ്മുടെ ഒരു ഒരു ഹൈലൈറ്റിംഗ് ഫീച്ചേഴ്സായിട്ട് പറയുകയാണെങ്കിൽ ഈ സഭ ഇങ്ങനെയാണ്. പൗലോസ് പറയുന്നുണ്ട്, ക്രിസ്തുവിലുള്ള നിങ്ങളുടെ വിശ്വാസവും തമ്മിൽ തമ്മിലുള്ള സ്നേഹവും. അതുപോലെ ഒരു ഇടയനെന്ന നിലയിൽ എന്തായിരിക്കും സഭയെക്കുറിച്ച് പറയാനുള്ളത്?
സഭയുടെ ദർശനത്തെപ്പറ്റി പറയുമ്പോൾ എൻ്റെ ഹൃദയത്തിൽ ഓടിയെത്തുന്ന ആദ്യത്തെ കാര്യം ദൈവസ്നേഹമാണ്. ദൈവസ്നേഹം, ദൈവസാന്നിധ്യവും ഈ സഭയുടെ വലിയൊരു ദർശനം തന്നെയാണ്. അറൈസ് ചർച്ചിൻ്റെ
കോർ വാല്യൂസ്.
കോർ വാല്യൂസ് നമ്മൾ പരിശോധിച്ചാൽ അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞാൽ ഗാഡ്സ് പ്രസൻസ്. ദൈവ സാന്നിധ്യമില്ല എങ്കിൽ ഒന്നുമില്ല എന്ന് വിശ്വസിക്കുന്ന അല്ലെങ്കിൽ ഒരു ദർശനം നമുക്കുണ്ട്. അത് നമ്മുടെ അറൈസ് ഇന്ത്യയുടെയും ഒരു ദർശനം തന്നെ. അതുകൊണ്ട് ദൈവ സാന്നിധ്യം ഒന്ന്. രണ്ട് എന്ന് പറയുന്നത് ഈ ദേശത്ത് മാത്രമല്ല, നമ്മളായിരിക്കുന്ന അമേരിക്കയിൽ നമ്മുടെ ചുറ്റുപാടും മാത്രമല്ല, ഭൂമിയുടെ അറ്റത്തോളം ഈ സുവിശേഷം എത്തിക്കുക. അതിൽ പാസ്റ്റർ പ്രത്യാശ വഹിച്ച ഒരു പങ്ക് എനിക്ക് വളരെ അഭിമാനത്തോടെ പറയാം. കാരണം അനേക രാജ്യങ്ങളിൽ ഈ ചർച്ചിൽ നിന്ന് ഒരു ദൈവദാസൻ കടന്നു പോവുക, വചനം അറിയിക്കുക, അതൊത്തിരി സന്തോഷം.
അതെ
അതുപോലെ തന്നെ മിഷൻ ട്രിപ്സ്, അറൈസ് ഇന്ത്യയിൽ നിന്ന് മാത്രമല്ല, അറൈസ് ചർച്ചിൽ നിന്ന് എല്ലാ വർഷവും മിഷൻ ട്രിപ്സ്, അതൊരു വലിയ ദർശനമാണ്.
അതെ
അത് കൂടിക്കൂടി വരണം. വരും കാലങ്ങളിൽ ഭാരതത്തിലേക്ക് ഒന്നിലധികം ടീമിനെ അയക്കണമെന്നുള്ളത് എൻ്റെ ഹൃദയത്തിലുള്ള വലിയ താല്പര്യമാണ്.
അതെ
അതിലൊക്കെ ഉപരിയായിട്ട് എല്ലാ വിശ്വാസിയും അല്ലെ എല്ലാ ക്രിസ്ത്യാനിയും ഒരു സുവിശേഷകനായി തീരുക, അത് എൻ്റെ ഒരു ദർശനമാണ്. അതുകൊണ്ട് ഇവിടെയുള്ള ദൈവമക്കളെ എപ്പോഴും എക്യുപ്പ് ചെയ്യുവാൻ തക്കവണ്ണം, അല്ലെ അവരെ കമ്മീഷൻ ചെയ്യാൻ, അങ്ങനെ ഒരു വലിയൊരു വ്യഗ്രത എൻ്റെ ഹൃദയത്തിൽ കർത്താവ് തന്നിട്ടുണ്ട്.
അതെ അതെ
എനിക്ക് മാത്രമല്ല, നമ്മുടെ ഇവിടെയുള്ള ദൈവദാസന്മാരും അതിനോട് വളരെ ചേർന്ന് ഒന്നിച്ചു പോകുന്നു എന്നുള്ളൊരു സന്തോഷമുണ്ട്. മറ്റൊന്ന് എടുത്തു പറയട്ടെ ദൈവദാസനെ, നമ്മുടെ എല്ലാ സഭകളിൽ ഈ അപ്പോസ്തോല അപ്പോസ്തോലിക വിളി, പ്രവാചക വിളി, അതുപോലെ സുവിശേഷ വിളി, ഇടയ ശുശ്രൂഷ, അതുപോലെ തന്നെ ടീച്ചിങ്, ഇതിനെല്ലാം എക്യുപ്ഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്.
അതെ
പല പലപ്പോഴും നമ്മളവരെ റെക്കഗ്നൈസ് ചെയ്യാതെ പോകുന്നതാണ് അതിനകത്ത് ഏറ്റവും ബുദ്ധിമുട്ട്.
അതെ
ഇപ്പോൾ ഭാരതീയ സഭകൾ നമ്മൾ പരിശോധിച്ചാൽ പലപ്പോഴും പാസ്റ്റർ എന്നൊരു ഒരു പൊസിഷൻ മാത്രമേ നമ്മൾ സാധാരണ കാണാറുള്ളൂ. അറൈസ് ഇന്ത്യയുടെ ഒരു വലിയ പ്രത്യേകത, നമ്മുടെ പാസ്റ്റർ ജോൺ നല്ലൊരു ടീച്ചറായിരിക്കുമ്പോൾ തന്നെ കർത്താൻ്റെ ദാസൻ അറിയാമല്ലോ, കർത്താൻ്റെ ദാസൻ്റെ ജീവിതത്തിലെ വിളി സുവിശേഷ വിളിയാണ്, അതിലേക്കായിത്തീരുന്നു.
അതെ അതെ
എന്നെ സംബന്ധിച്ചോളം ദൈവസ്നേഹത്തിൽ ഇടയ ശുശ്രൂഷ ചെയ്യുക എന്നുള്ളതാണ്. അത് എന്നെ ഏൽപ്പിച്ച കൂട്ടത്തെ ഏറ്റവും ശ്രദ്ധയോടെ അവരെ പരിപാലിക്കുക, അവർക്കൊരു മാതൃകയായി തീരുക എന്നുള്ളതാണ് നമ്മുടെ സഭയുടെ ദർശനം.
വിരലെണ്ണാവുന്ന വാക്കുകൾ ചുരുക്കി പറയുകയാണെങ്കിൽ, ഒന്ന് ദൈവ സാന്നിധ്യം, ദൈവസ്നേഹം, രണ്ട് മൂന്ന് ആത്മാക്കളെ നേടുക, സുവിശേഷം പങ്കുവെക്കുക, അല്ലേ?
ദൈവസ്നേഹം, ദൈവസ്നേഹം നേടുക. സ്തോത്രം. അതെ,
അഞ്ചാമത്തേത് പൗലോസ് പറയുന്ന പോലെ ആ ഫൈവ് ഫോൾഡ് മിനിസ്ട്രി, ഏത് വ്യക്തിയും ക്രിസ്തുവിൽ തികഞ്ഞവനാക്കുക എന്നുള്ള ആ വലിയ ദർശനം.
മിനിസ്ട്രി. ആമേൻ. സ്തോത്രം.
അതായത് ഒരു ശനിയാഴ്ച വന്ന് കൂടി വന്ന് പോവുക എന്നതിനേക്കാൾ അപ്പുറത്ത് കടന്നു വന്നിരിക്കുന്ന എല്ലാവരും അവരെ ശിഷ്യരാക്കുക, അവരെ പഠിപ്പിക്കുക, മാത്രമല്ല അവരെ പറഞ്ഞയക്കുക.
അതെ, സ്തോത്രം. പഠിപ്പിക്കും. അതെ അതെ,
അതൊരു വലിയ ദർശനമാണ്.
അത് കാണിക്കുന്നത് സഭ എന്നുള്ളത് ഈ നാല് ഭിത്തിക്കകത്ത് ഒതുങ്ങി നിൽക്കുന്നതല്ല, അതിനപ്പുറത്തേക്ക് പലരെയും പ്രാർത്ഥിച്ചയക്കാനായിട്ട് ദൈവം അതിനായിട്ട് Arise India ദൈവം ഉപയോഗിക്കുന്നു എന്നുള്ളത് ഒരു വലിയ അനുഗ്രഹം തന്നെയാണ്.
അതെ. സ്തോത്രം. അതെ.
ഈ ചുരുക്കം അഞ്ച് വർഷങ്ങൾ കൊണ്ട് ദൈവം അതിനു വേണ്ടിയിട്ട് നമ്മളെ പ്രാപ്തരാക്കി.
അതെ. അതെ.
അതിന് എല്ലാ മഹത്വവും ദൈവത്തിന് അർപ്പിക്കുന്നു.
സ്തോത്രം. സ്തോത്രം.
ദൈവം ഈ പട്ടണത്തിൽ ചെയ്യുന്ന കാര്യങ്ങൾ അത്ഭുതകരമാണ്. നമുക്ക് വിവിധ ഭാഷക്കാർ കടന്നു വരുന്നുണ്ട് അല്ലേ? തെലുങ്ക് ഭാഷ, പലവിധ ഭാഷക്കാർ കടന്നു വരുന്നുണ്ട്. എൻ്റെ അടുത്ത ചോദ്യം ഇതാണ്, ദൈവം കർത്താവിൻ്റെ വരവ് താമസിച്ചാൽ ഇനിയുള്ള നാളുകളിൽ നമ്മുടെ സഭയുടെ മുമ്പോട്ടുള്ള ദർശനത്തെക്കുറിച്ച് എന്തായിരിക്കും ചുരുക്കമായിട്ട് പറയാനുള്ളത്?
സ്തോത്രം. സഭയുടെ ദർശനത്തെ പറ്റി പറയുമ്പോൾ എൻ്റെ ഹൃദയത്തിൽ ആദ്യം കടന്നു വരുന്നത് മറ്റുള്ള സഭകൾക്കൊരു മാതൃകയായി തീരുക, മറ്റുള്ള സഭകളെ സപ്പോർട്ട് ചെയ്യുക, അവരുമായിട്ടുള്ള ബന്ധത്തിൽ വളർന്നു വരിക. അതേപോലെ ഈ സംസ്കാരം, അതായത് ഭാരതീയ സംസ്കാരമല്ല, അമേരിക്കൻ സംസ്കാരമല്ല, ദൈവരാജ്യത്തിൻ്റെ സംസ്കാരം, അത് മുറുകെ പിടിക്കുക, അത് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അത് പകർന്നു കൊടുക്കുക.
ദൈവരാജ്യ സംസ്കാരം.
ഈ ദേശത്ത് നമ്മളൊരു ഒരു കർത്താവിൻ്റെ ഒരു കൊടിയായി തീരുക, സ്നേഹത്തിൻ്റെ ബാനറായി തീരുക, അല്ലെങ്കിൽ വിളക്കായി തീരുക. അത് എൻ്റെ ഹൃദയത്തിലെ വലിയൊരു സന്തോഷമാണ്. അതിനായിട്ട് ദൈവം തന്നിരിക്കുന്ന നമുക്ക് അനേക വ്യക്തികളുണ്ട്, അനേക ജീവിതങ്ങളുണ്ട്. അവരെ നമ്മൾ തിരിച്ചറിയുക, എന്നിട്ട് അതിലേക്ക് അവരെ വളർത്തുക എന്നുള്ളത് എൻ്റെ ഹൃദയത്തിലെ ഒരു വലിയ ആഗ്രഹം, ദൈവം തന്നിരിക്കുന്ന ഒരു ഒരു വലിയ ദർശനം തന്നെ.
അതെ, ബന്ധങ്ങളിലൂടെയാണല്ലോ സുവിശേഷം മറ്റുള്ളവരിലേക്ക് ഏറ്റവും പെട്ടെന്ന് നമുക്ക് അറിയിക്കാൻ കഴിയുന്നത്.
ആ അതെ.
അതായത് പ്രസംഗത്തെക്കാൾ വലുതാണ് നമ്മൾ ഒരാളെ സഹായിക്കുന്നത്, വാക്കുകൾ കൊണ്ട് ബലപ്പെടുത്തുന്നത്. ഞാൻ വിശ്വസിക്കുന്നു Arise ഇന്ത്യയുടെ പ്രധാനപ്പെട്ട ഒരു സ്വഭാവം എന്ന് പറയുന്നത്, ആട്രിബ്യൂട്ട് എന്ന് പറയുന്നത് വി വാല്യൂ റിലേഷൻഷിപ്സ്.
സ്തോത്രം.
ഇവിടെ കടന്നു വന്നിരിക്കുന്ന ഓരോ വ്യക്തികളും സുവിശേഷകരാണ് അല്ലേ?
അതെ അതെ.
സുവിശേഷകൻ്റെ ദൗത്യം അവർ ചെയ്യുന്നത് കൊണ്ടാണ് പല ആളുകളും ഇവിടെ വന്ന് യേശുവിനെ അറിയുന്നുണ്ട്.
ആ
സാധാരണ നമ്മൾ ആളുകളെ വർദ്ധിപ്പിക്കുക എന്നതിനേക്കാൾ ഉപരി നമുക്ക് പലരോടും സുവിശേഷം പറയാൻ ഈ സഭ ഒരു മുഖാന്തരമാകുന്നുണ്ട്.
സ്തോത്രം.
അതിന് ഞങ്ങൾ നന്ദി പറയുന്ന ഇതിനകത്ത് കടന്നു വന്നിരിക്കുന്ന ഓരോ കുടുംബാംഗങ്ങളോടുമാണ്. നിങ്ങൾ കഴിഞ്ഞ നാളുകളിൽ അനേകരോട് സുവിശേഷം പറയാൻ കാണിച്ച ധൈര്യം ദൈവദാസന്മാരെന്ന നിലയിൽ അത് ഞങ്ങൾക്ക് വളരെ സന്തോഷം പകരുന്ന ഒരു കാര്യമാണ്. കാരണം അതാണല്ലോ ഈ വേലയുടെ ഏറ്റവും വലിയ ഉദ്ദേശമെന്ന് പറയുന്നത്, മറ്റുള്ളവരെ ക്രിസ്തുവിലേക്ക് നേടുക.
സ്തോത്രം.
ഇവിടെ കടന്നു വന്നിട്ടുള്ളവരെല്ലാവരും മൗത്ത് റെഫറലിലൂടെ വന്നിട്ടുള്ളവരാ അല്ലേ?
അതെ അതെ
പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ക്ഷണിച്ച് കടന്നു വന്നിട്ടുള്ളവരാ.
അതെ.
പാസ്റ്റർ മിസ് ചെയ്ത ഒരു വലിയൊരു ഹൈലൈറ്റിംഗ് ഫീച്ചറുണ്ട്. അത് എല്ലാ ശനിയാഴ്ചകളിലും കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് അറൈസ് ഇന്ത്യയിൽ ആരാധന കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു വലിയൊരു കൂട്ടായ്മയുടെ ഒരു വലിയ അനുഭവമുണ്ട്.
അനുഭവമുണ്ട്.
I think that's so special.
അതെ,
അത് ചുരുക്കമായിട്ട് തുടങ്ങിയെങ്കിലും അത് വർദ്ധിച്ചു വരുന്നു.
ആമേൻ.
സാധാരണ ഒമ്പത് മണിക്കാണ് നമ്മുടെ സർവീസ് തീരുന്നതെങ്കിലും പന്ത്രണ്ടരയോളം ആളുകൾ ഇവിടെ കൂടിയിരുന്ന് ഭക്ഷണം കഴിക്കുക മാത്രമല്ല, ഹൃദയം പങ്കുവെക്കുന്നു, അന്യോന്യം സ്നേഹം പങ്കിടുന്നു.
അതെ, സ്തോത്രം, സ്തോത്രം.
ആസ് എ പാസ്റ്റർ, എന്താ പാസ്റ്റർക്ക് അതിൽ നിന്ന് ഉള്ള സന്തോഷം ഒന്ന് പങ്കുവെക്കാം?
വചന അടിസ്ഥാനമാണ് കൂട്ടായ്മ എന്നുള്ളത്. നമുക്ക് പലപ്പോഴും പ്രായോഗിക തലത്തിൽ വചനം അറിയിക്കാമെങ്കിലും അത് പ്രാവർത്തിക തലത്തിലായിത്തീരുന്നത് നമ്മുടെ കൂട്ടായ്മയിൽ.
അതെ
നമ്മൾ പ്രാർത്ഥിക്കുന്നു, വചനം നമ്മൾ വായിക്കുന്നു, പഠിക്കുന്നു, ധ്യാനിക്കുന്നു, മറ്റുള്ളവർ സുവിശേഷം അറിയിക്കുന്നു. പക്ഷേ അതിൻ്റെ പൂർണ്ണത സംഭവിക്കുന്നത് നമ്മളൊരു മേശമേൽ ഒന്നിച്ചായിരിക്കുമ്പോഴാണ്.
അതെ
യേശു കർത്താവ് ആ മാതൃക നമുക്ക് കാണിച്ചു തന്നു. അപ്പോസ്തല പ്രവർത്തികളിലും നമുക്കത് വ്യക്തമായിട്ട് കാണുവാൻ തക്കവണ്ണം സാധിക്കും. അങ്ങനെ നോക്കുമ്പോൾ ഇന്ന് അറൈസ് ഇന്ത്യയിൽ ആരും വിശന്ന് മടങ്ങിപ്പോകരുത്.
We feed them spiritually and also physically.
ഇവിടെ ആ അതെ, കർത്താവിൻ്റെ ദാസനോടായതുകൊണ്ട് ഞാൻ ഹൃദയപൂർവ്വം ഉള്ളൊരു കാര്യം പറയും.
Amen.
ഇവിടെ ചില ഹോംലെസ് പോലെയുള്ള ആളുകൾ, അല്ലെങ്കിൽ ഭവനമില്ലാത്ത, അല്ലെങ്കിൽ ഭവനത്തിൽ ബുദ്ധിമുട്ടുള്ള ചിലർ കടന്നു വരുമ്പോൾ അവസാനം വരുന്നതായിട്ടുള്ള ഭക്ഷണം നമ്മളവർക്ക് കൊടുത്തു വിടാറുണ്ട്.
അതെ അതെ
അത് അവരുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹമായി തീർന്നു എന്ന് ഞാൻ കേട്ടിട്ടുണ്ട് അവരുടെ പക്കൽ നിന്ന്. അതൊക്കെയും ഒരു ഒരു ദൈവിക ശുശ്രൂഷയായിട്ടാണ് ഞാൻ കാണുന്നത്.
തീർച്ചയായിട്ടും
പലപ്പോഴും വചനത്തിൽ മാത്രം നിന്ന് പോകാതെ പ്രാവർത്തിക തലത്തിൽ നമുക്ക് യേശുവിനെ വെളിപ്പെടുത്തി കൊടുക്കാൻ സാധിക്കുന്നത് ഒത്തിരി വലിയ
യേശുവിനെ വാക്കുകളിലൂടെയും പ്രവൃത്തികളിലൂടെയും വെളിപ്പെടുത്തുക എന്നൊരു ദൗത്യമാണ് റൈസ് ഇന്ത്യയിലൂടെ ദൈവം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
സ്തോത്രം, സ്തോത്രം. ആമേൻ.
കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് ദൈവം അത് ചെയ്യുന്നു. അതിനകത്ത് കുടുംബാംഗങ്ങളുടെ ഓരോരുത്തരുടെയും കോൺട്രിബ്യൂഷൻ വളരെ അനുഗ്രഹമാണ്. അത് കൂടാതെ I also want to you know celebrate നമ്മുടെ ദൈവദാസന്മാരുടെ കുടുംബം, പ്രത്യേകിച്ച് Pastor George, Pastor Shirley, Noah, Isaiah, Pastor John, pastor wife Merin, കുഞ്ഞുങ്ങൾ, അങ്ങനെ ഓരോ ദൈവദാസന്മാരും അവരുടെ കുടുംബവും നമ്മളൊക്കെ ഒരുമിച്ച് ചേർന്ന്, അതായത് ഇവിടെ വലുപ്പച്ചെറുപ്പങ്ങളില്ല, നമ്മളെല്ലാവരും ശുശ്രൂഷകന്മാരാണ്.
അതെ, അതെ,
So in one words, what can you talk about your fellow ministers? <laughs>
ഇതൊരു സഹോദര സഭയാണ്.
അതെ
യേശു കർത്താവ് പറഞ്ഞു, നിങ്ങൾ ദാസന്മാർ.
അതെ
അപ്പോൾ അതെപ്പോഴും എൻ്റെ ഹൃദയത്തിൽ ഞാൻ മുറുകെ പിടിച്ച് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹോദരങ്ങളായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പം അത് നമ്മുടെ സഭയുടെ ഒരു വലിയ പ്രത്യേകത, ദൈവസ്നേഹത്തിൽ നമ്മൾ തികഞ്ഞ് പരസ്പരം സഹോദരങ്ങളായിട്ട്. അപ്പോൾ ആ ദൈവസ്നേഹത്തിൽ നമ്മൾ അങ്ങനെ ആയിരിക്കുമ്പോൾ ആരെന്ത് ചെയ്യണം എന്നുള്ളതൊരു ഒരു വലിയ കാര്യമല്ല. അതിനേക്കാളുപരി ദൈവം അവരുടെ ഹൃദയത്തിൽ പ്രവർത്തിച്ച് അവർ അറിഞ്ഞുകൊണ്ട് തന്നെ അവരുടെ ഉള്ളത്തിൽ നിന്നത് ചെയ്യുമ്പോൾ അതിനകത്ത് വലിയൊരു പൂർണ്ണതയുണ്ട്. അതിൻ്റെ ആ മാറ്റ് നമ്മുടെ സഭയുടെ എല്ലാ കോണിലും നമുക്ക് കാണാൻ സാധിക്കും. ഏത് വ്യക്തിയിൽ നോക്കിയാലും അവർ വന്ന് ദൈവസാന്നിധ്യം അനുഭവിച്ചു, ആ ഫെലോഷിപ്പ് കൂട്ടായ്മ അനുഭവിച്ചു, അല്ലെ അവരെ ഏത് വിഷയത്തിലാണ് ദൈവം അവരെ ഇക്വിപ്പ് ചെയ്തിരിക്കുന്നത്, അതിൽ അവർ ആ സ്വാതന്ത്ര്യമായിട്ട് പ്രവർത്തിപ്പാൻ തക്കമുള്ള ഒരു സാഹചര്യം നമ്മുടെ മധ്യത്തിലുണ്ട് എന്നുള്ളത് വലിയ സന്തോഷകരം. കർത്താവിൻ്റെ ദാസൻ ചോദിച്ച ചോദ്യത്തിന് മറുപടി തികവോടാ പറഞ്ഞെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, എങ്കിലും ആ ആ ദൈവദാസ ഓ അതിനെപ്പറ്റിയാണല്ലോ പറഞ്ഞത്.
അതായത് നമ്മുടെ ദൈവദാസന്മാരുടെ കുടുംബം.
അത് പറയുമ്പോൾ എനിക്ക് വലിയ സന്തോഷമുള്ളൊരു കാര്യം, എന്നെ ഞാൻ ഒരിക്കലും തനിയെ നിൽക്കുന്നൊരു വ്യക്തിയല്ല, കർത്താവ് എന്നെ നിർത്തുന്നതാണ്. അതിനായിട്ട് എനിക്ക് ദൈവം തന്ന വലിയ രണ്ട് ഒരു ഒരു സഹായമാണ് കർത്താവിൻ്റെ ദാസൻ പാസ്റ്റർ പ്രത്യാശ. ഞാനങ്ങനെ പറയുമ്പോൾ ഒരു പുകഴ്ചയായിട്ട് പറയുകയല്ല, എപ്പോഴും ഞാൻ വളരെ അഭിമാനത്തോടെ ഓർക്കും. അതുപോലെ തന്നെ ആഷ്ലി, പാസ്റ്റർ ജോണ്, അതുപോലെ തന്നെ മെറിന്, നിങ്ങളെ രണ്ട് കുടുംബങ്ങൾ നിൽക്കുന്നത്, അതുപോലെ തന്നെ നമ്മുടെ കൂട്ടത്തിലുള്ള വർഷിപ്പ് ലീഡേഴ്സ് നമുക്ക് പ്രധാ വലിയ ഒരു അനുഗ്രഹമായിട്ട് തന്നിരിക്കുന്ന ചില കുടുംബങ്ങളുണ്ട്.
അതെ,
അവർ ആരാധനയിൽ കാണിക്കുന്ന അവരുടെ സ്വാതന്ത്ര്യവും അവർക്ക് ദൈവം കൊടുത്തിരിക്കുന്ന ആ താലന്തുമൊക്കെ കാണുമ്പോൾ ചിലപ്പോൾ ഞാൻ ചിന്തിക്കും, അറൈസ് ഇന്ത്യക്ക് ഇച്ചിരി നിഗളിക്കാൻ തന്നെയുണ്ട്.
താലന്ത്.
അതുപോലെ അതുപോലെ ഒരു ഒരു അനുഗ്രഹം. അത് ഞാൻ എൻ്റെ കർത്താവിനെ ഞാൻ വാഴ്ത്തുക അത് ഓർക്കുമ്പോൾ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
സ്തോത്രം.
അതായത് മുമ്പ് നമ്മൾ പറഞ്ഞു വലിപ്പ ചെറുപ്പങ്ങളൊന്നും നമ്മൾ പാസ്റ്റർ എപ്പോഴും പറഞ്ഞൊരു വാക്കുണ്ട്, ഞങ്ങൾ ദാസന്മാർ ചെയ്യേണ്ടതേ.
ഇല്ല വലിപ്പച്ച ചെയ്യേണ്ടതേ ചെയ്തിട്ടുള്ളൂ.
അപ്പം ചെയ്യേണ്ടത് ചെയ്യാൻ ദൈവം ശുശ്രൂഷകന്മാരെ ഒരുക്കി.
സ്തോത്രം, സ്തോത്രം.
കഴിഞ്ഞ അഞ്ചു വർഷം ഈ ശുശ്രൂഷ മുമ്പോട്ട് പോകാൻ കാരണമായി തീർന്നത് ശുശ്രൂഷകന്മാരും അവരുടെ കുടുംബവുമാണ്.
അതെ അതെ അതെ
പ്രത്യേകിച്ചും അവരോടുള്ള നന്ദിയെ ഈ തരുണത്തിൽ അറിയിക്കുന്നു. ശുശ്രൂഷയ്ക്ക് ഭാഗവാക്കായിട്ടുള്ള എല്ലാവരും അവിടെ പാസ്റ്റർ എന്നുള്ള ടൈറ്റിലിനേക്കാളപ്പുറത്തായിട്ട് സെർവ് ചെയ്യാൻ വിളി ലഭിച്ച എല്ലാവർക്കുമുള്ള നന്ദി അറിയിക്കുന്നു.
ആ അതെ അതെ
അപ്പം മറക്കാൻ പറ്റാത്ത ഒരു മൂന്ന് യവനക്കാരാണ് റിജോയ്, റൊണീറ്റ, ജോ. അവർ വളരെ ഒരു അനുഗ്രഹമായിരുന്നു. അങ്ങനെ തുടങ്ങിയ ഓരോ വ്യക്തികളും പേരെടുത്ത് പറഞ്ഞാൽ ഒത്തിരി പേരുണ്ട്.
അതെ
എല്ലാവർക്കും ഉള്ള നന്ദി അറിയിക്കുന്നു. കർത്താവ് ഇനിയും ഈ മിനിസ്ട്രി വർദ്ധിപ്പിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അതെ. സ്തോത്രം, സ്തോത്രം.
പാസ്റ്റർ, നമ്മൾ ഈ കൂട്ടത്തിൽ എനിക്ക് തോന്നുന്നു ഒരു Arise ഇന്ത്യയുടെ ഒരു ഹൈലൈറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ പലപ്പോഴും ഡോക്ടർ ബ്രണ്ടുമായിട്ട് സംസാരിക്കുമ്പോൾ അദ്ദേഹം പറയാറുണ്ട്, നിങ്ങളിൽ നിന്ന് ഞങ്ങൾ പല കാര്യങ്ങളും പഠിച്ചു, അതുപോലെ തന്നെ അവരിൽ നിന്നും നമ്മൾ പല കാര്യങ്ങളും പഠിച്ചു.
പഠിച്ചു.
അപ്പം ഈ ഒരു കൂട്ടായ്മയിലൂടെ ശരിക്കും പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു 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 കൈമാറ്റം സംഭവിക്കുന്നുണ്ട്. ദർശനത്തിൻ്റെ കൈമാറ്റമുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട ഒരു വളർച്ചയുടെ ഒരു പ്രധാനപ്പെട്ട നാഴികക്കല്ലാണ് അറൈസ് നെറ്റ്വർക്ക്, അല്ലേ?
സ്തോത്രം.
Arise India എന്ന ഈ സഭ ഇവിടെ ഉടലെടുത്തതിന് ശേഷം ഇവിടെയുള്ള അറൈസ് ചർച്ചിന് ദൈവം കൊടുത്ത, ലീഡർഷിപ്പിന് കൊടുത്തൊരു വലിയ ദർശനമാണ് ഇവിടെയുള്ള കൂട്ടത്തെ മാത്രമല്ല ഇന്ത്യയിലുള്ള സഭകളെ ശിഷ് അതെ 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 പ്രത്യേകിച്ചും ഇന്ത്യയിൽ നമ്മുടെ ഒരു വലിയൊരു അറൈസ് ചർച്ചിൻ്റെ എനിക്ക് തോന്നുന്നു ഒരു ഒരു മെയിൻ ഒരു ഒരു ഫൗണ്ടേഷൻ ഇന്ത്യയിലുണ്ട്.
ലോകത്തിലുള്ള പല രാജ്യങ്ങളിൽ, ഇന്ത്യയിൽ, അതെ അതെ അതെ
അതിനെക്കുറിച്ചൊന്ന് ഒരു വാക്കൊന്ന് സംസാരിക്കാം.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് കാലഘട്ടത്തിൽ ഡോക്ടർ ബ്രണ്ട് തൻ്റെ ഹൃദയത്തിലുള്ള ദർശനം പറഞ്ഞ് എന്നെ സമീപിച്ചപ്പോൾ ഞങ്ങളെല്ലാം ഒന്നിച്ചിരുന്ന്, അതുപോലെ തന്നെ മറ്റ് ചില പ്രധാന ദൈവദാസന്മാർ സംസാരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു നമ്മളായിരിക്കുന്ന ഈ പട്ടണത്തെ സ്വാധീനിക്കുക, അല്ലെങ്കിൽ ഈ പട്ടണത്തോട് സുവിശേഷം അറിയിക്കുക എന്നുള്ളത് മാത്രമല്ല, ലോകത്ത് എമ്പാടും പോയി സുവിശേഷം അറിയിക്കുക. അങ്ങനെയാണ് താൻ അറൈസ് നെറ്റ്വർക്ക് എന്നുള്ള തൻ്റെ ഹൃദയത്തിലെ ആ വലിയ ദർശനം എന്നോട് പങ്കുവച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞു, നമുക്ക് ഭാരതത്തിൽ ഇതിന് വലിയ സാധ്യതയുണ്ട്.
അതെ,
അങ്ങനെ ഭാരതത്തിൽ നമുക്ക് ദൈവം തന്ന നല്ല ചില ദൈവദാസന്മാരിലൂടെ, ഞാൻ അവരുടെ ഒന്നും പേര് പറയുവാൻ ആഗ്രഹിക്കുന്ന അവരിലൂടെ നമുക്ക് അറൈസ് നെറ്റ്വർക്കിൽ ഇന്ത്യയിലും ആരംഭിക്കാനായിട്ടിടയായി. ഇന്ന് ഏകദേശം അറുപത്തിനാല് സഭകളോളം നമ്മൾ സപ്പോർട്ട് ചെയ്യുവാൻ കർത്താവ് നമ്മളെ സഹായിച്ചു. എട്ട് ചർച്ച് ബിൽഡിങ്ങുകൾ വെച്ചു കൊടുക്കുവാൻ കർത്താവ് സഹായിച്ചു. അതുപോലെ തന്നെ മോട്ടോർ ബൈക്കുകളൊക്കെ വാങ്ങിക്കൊടുക്കുവാൻ. ഇതെല്ലാം സംഭവിച്ചത് നമ്മൾ അറൈസ് ചർച്ചിൻ്റെ ഭാഗമായിട്ട് നിന്നതുകൊണ്ട്. അതൊരു ഫൈനാൻഷ്യൽ ബേർഡനായിട്ട് തീരാതെ അമേരിക്കയിലുള്ളൊരു കമ്മ്യൂണിറ്റി തന്നെ Arise India എന്നതിലൂടെ, ഈ നെറ്റ്വർക്കിലൂടെ അനേകർക്ക് ഒരു അനുഗ്രഹമായി തീരുവാൻ, സുവിശേഷം എത്തിപ്പാൻ, അല്ലെ യേശു കർത്താവിനെ മറ്റുള്ളവർക്ക് കൊടുക്കുവാൻ, അല്ലെ അവിടെയുള്ള ലോക്കൽ പാസ്റ്റേഴ്സിനെ എക്യുപ്പ് ചെയ്ത് കമ്മീഷൻ ചെയ്ത് അയക്കുവാനൊക്കെയും ദൈവം ഒരു ഡോർ തുറന്നു എന്നുള്ളത് പറയുന്ന ഞാൻ എൻ്റെ കർത്താവിന് ആയിരമായിരം സ്തുതി കരയേറ്റി കരയേറ്റി
തീർച്ചയായും എനിക്കും അതിനകത്ത് വളരെ ഒരു സന്തോഷമുണ്ട്.
ആമേൻ.
എനിക്കും ആഷ്ലിക്കും ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ദർശനത്തോട് ചേർന്ന് വിവിധ സ്ഥലങ്ങളിൽ പോകാനും സുവിശേഷം അറിയിപ്പാൻ, അന്തോക്യ സഭ എന്നതുപോലെ അനേകരെ പ്രാർത്ഥിച്ചയക്കാൻ അറൈസ് ചർച്ച് കാണിക്കുന്ന വലിയ ദർശനത്തിനായിട്ട് ദൈവത്തെ സ്തുതിക്കുന്നു.
അറിയിപ്പാനും സ്തോത്രം.
കർത്താവ് ഇനിയും ആ ദേശത്ത് വർദ്ധിപ്പിക്കട്ടെ. യേശു പറഞ്ഞു, കൊയ്ത്ത് ഏറെയുണ്ട്, വേല വേലക്കാർ ചുരുക്കമാണ്.
വളരെ ചുരുക്കം.
അതുകൊണ്ട് ഇനിയുള്ള കർത്താവിൻ്റെ വരവ് താമസിക്കുന്നെങ്കിൽ ഇനിയുള്ള വർഷങ്ങളിൽ ഇനിയും വലിയ കൊയ്ത്ത് ഈ ദേശത്തിലുണ്ട്, ലോകത്തെമ്പാടുമുണ്ട്. അതിനുവേണ്ടി ദൈവദാസനെയും കുടുംബത്തെയും അറൈസ് ഇന്ത്യയും ദൈവം ധാരാളമായിട്ട് ഉപയോഗിക്കട്ടെ.
കഴിയുന്നത്ര ആളുകളെ യേശുവിനെ വിരൽ ചൂണ്ടിക്കാണിക്കാൻ, ദൈവസ്നേഹത്തിലേക്ക് നേടാൻ കർത്താവ് ഇത് മുഖാന്തരം ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
സ്തോത്രം, സ്തോത്രം.
ഒരിക്കൽ കൂടെ ഞങ്ങളെ വാച്ച് ചെയ്യുന്ന എല്ലാവർക്കുമുള്ള സ്നേഹത്തെ അറിയിക്കുന്നു. നിങ്ങളാരെങ്കിലും ആദ്യമായിട്ടാണ് ഞങ്ങളെ കാണുന്നതെങ്കിൽ അല്ലേ പാസ്റ്റർ, എല്ലാ ശനിയാഴ്ചയിലും വൈകുന്നേരങ്ങളിൽ ഏഴ് മണിക്കുള്ള കൂട്ടായ്മയിൽ നിങ്ങൾക്ക് കടന്നു വരാം. ദൈവദാസൻ ഉണ്ടായിരിക്കും നിങ്ങളെ സ്വീകരിക്കാൻ, ഞങ്ങളെല്ലാവരും ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് ഇതിൻ്റെ ഭാഗവാക്കാകാം. ലാസ്റ്റ് ജനുവരി പതിനൊന്നിനാണ് നമ്മൾ
നമ്മുടെ അഞ്ചാമത്തെ വാർഷികം ശനിയാഴ്ച വൈകുന്നേരം ഏഴ് മണിക്ക്.
നമ്മൾ അത് thanks ഗിവിങ് സർവീസായിട്ട് നമ്മൾ ഒരുമിച്ച് കർത്താവിനെ സ്തുതിക്കുന്ന ആ മീറ്റിങ്ങിലേക്ക് നിങ്ങളെല്ലാവരെയും ഞങ്ങൾ ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്.
അതെ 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 അതെ. സ്തോത്രം.
നിങ്ങളുടെ കുടുംബത്തെ കൊണ്ടുവരിക, സ്നേഹിതരെ കൊണ്ടുവരിക. ദൈവരാജ്യം വളരട്ടെ.
ആമേൻ.
കർത്താവിന് ചെറുതെന്നോ വലുതെന്നോ വ്യത്യാസമൊന്നുമില്ല.
സ്തോത്രം,
ദൈവരാജ്യത്തിൻ്റെ വ്യാപ്തിക്ക് വേണ്ടി നമ്മളെല്ലാവരെയും ദൈവം ഉപയോഗിക്കട്ടെ.
സ്തോത്രം.
ആ ഒരു പ്രാർത്ഥനയോടെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുക. ദൈവം അനുവദിച്ചാൽ വീണ്ടും പല അനുഭവങ്ങളും ഇനിയും ഷെയർ ചെയ്യാനുണ്ട്.
ഉണ്ട്.
ദൈവം നടത്തിയ വിധങ്ങൾ, ഇവിടെ വന്ന ആളുകളുടെ അനുഭവങ്ങളും വളരെ ആഴമുള്ള സാക്ഷ്യങ്ങളാണ്.
അതെ, സാക്ഷ്യങ്ങൾ. അതെ അതെ.
നിങ്ങൾക്ക് ദൈവം അനുവദിച്ചാൽ തുടർന്നുള്ള ആഴ്ചകളിലും മാസങ്ങളിലെ സാക്ഷ്യങ്ങൾ കേൾക്കാൻ അവസരമുണ്ടാകും.
Thank you.
ഞങ്ങളെ കാണുന്ന എല്ലാവർക്കുമുള്ള സ്നേഹത്തെ അറിയിക്കുന്നു. Thank you. God bless you.
God bless you.